ഏറ്റവും മികച്ച മിമിക്രിക്കാരിൽ ഒരാളായിട്ട് തീർച്ചയായിട്ടും നമുക്ക് കാണാവുന്ന ഈ അശ്വിന്റെ പ്രകടനം കാണാം. ഇത് ഈ മിമിക്രിക്കാർക്ക് ഒരു കുഴപ്പമുണ്ട്, അത് നന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശബ്ദം കേട്ടാൽ അവർക്കൊരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ ഇത് ശരിയാകുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് നന്നായിട്ട് കൈ അടിച്ച് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഓക്കേടാ.
ആദ്യം തന്നെ nadirshaക്ക് നന്ദി പറയുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സർപ്രൈസ് തന്നുകൊണ്ടിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ദിലീപ് ഏട്ടനോടൊപ്പം എനിക്കൊരു വേദി തന്നു. എൻ്റെ ആദ്യത്തെ സിനിമ എന്നെ അവതരിപ്പിച്ചു. എൻ്റെ ആദ്യത്തെ ഗൾഫ് ട്രിപ്പ് എന്നെ കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ nadirshaക്ക് ഒരുപാട് നന്ദി. എൻ്റെ എല്ലാവരും ഞാൻ പറയുമ്പോൾ എൻ്റെ ഗോഡ് ഫാദർ തന്നെയാണ് എൻ്റെ കലാമേഖലയിലെ nadirsha. Thank you, thank you so much. അപ്പോൾ മിമിക്രിയാണ്, ആരും ബലം പിടിച്ചിരിക്കരുത് പ്ലീസ്, ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നല്ലൊരു കൈ തരാമോ ഉഷാറായിട്ട്? ഈ കൈയടി ത്രൂ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ മാക്സിമം ലെവൽ ഓഫ് പെർഫെക്ഷൻ കൊടുത്തോളാം. കുറച്ച് സ്പേസ് തരാമോ?
അശ്വന്ത്, സ്പോട്ട് ഡബിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് തുടക്കം ഒരു സാമ്പിള് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ എന്നെ ഞാനാക്കി മാറ്റിയത് ഞാനൊരു ശബ്ദം അവതരിച്ചപ്പോൾ അവതരിപ്പിച്ചപ്പോഴാണ്. സൗബിൻ ഷാഹിർ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ. സൗബിക്കയുടെ ശബ്ദത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ശരിക്കും സൗഭാഗ്യയ്ക്ക് വേണ്ടി ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്തോളം ചിത്രങ്ങളിൽ, പത്തിലധികം ചിത്രങ്ങൾ അശ്വന്ത് തന്നെയാണ് സൗഭാഗ്യയ്ക്ക് വേണ്ടി ട്രാക്ക് ഡബ് ചെയ്യുന്നത്. സൗഭാഗ്യ വരുന്നതിന് മുമ്പ് ആ സിനിമ ഫുൾ ഡബ് ചെയ്ത് ഏറ്റവും ആദ്യം കാണുന്നതും അശ്വന്ത് തന്നെയാണ്. ഒരു സ്പെഷ്യൽ കാര്യം കൊടുക്കുക, അങ്ങനെ ഒരു ഭാഗ്യം ഒരു മിമിക്രി കലാകാരനെ കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. നമുക്ക് സൗഭാഗ്യയുടെ ശബ്ദം.
മഹേഷിന്റെ പ്രതികരണം.
ഡിങ്കോൾഫി അല്ലേ? ബേബിച്ചേട്ടൻ സോറോട് ഈ കാര്യം ചോദിച്ചാ ചോദിക്കേണ്ട, ചോദിച്ചു തുപ്പുകളുടെ മുഖത്ത് മനസ്സിൽ പുഷ്പം വെച്ച് എത്ര ദൈവങ്ങളുടെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് യാതൊരു കാര്യവും ബേബിച്ചേട്ടൻ. മഹാന്മാരുടെ തെറിയുന്തോറും മനസ്സിൽ വിഗ്രഹം അത്ര സത്യമല്ലേ? അതെന്നെ ബെനറ്റ് മോനോട് ഡോബർമാന്റെ കുണ്ടിയിൽ പടക്കം വെച്ച് പൊട്ടിച്ച നിസ്സാര കേസാണ് മനുഷ്യൻ. എന്നെ ചിരിച്ച് ജ്യൂസ് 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 കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്ക ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്, ജ്യൂസ് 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 കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്ക ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്. Thank you.
Okay, ഇനി നമുക്ക് സ്ക്രീനിലേക്ക് പോവാം. സ്പോട്ട് ഡബ് നമ്മുടെ ചാനലുകളിൽ കണ്ടിട്ടുണ്ടാവും ലൈവായിട്ട്. ഇവിടെ മലയാള സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ താരങ്ങളുടെ ശബ്ദം ലൈവായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോവാണ്. പെട്ടെന്ന് സ്ക്രീനിലേക്ക് ശ്രദ്ധിക്കുക, അശ്വതിനെ ശ്രദ്ധിക്കുക, കട്ട് ചെയ്ത് കൊടുക്കുക.
ലൈറ്റ്സ് ഒന്ന് കട്ട് ചെയ്താൽ മതി.
അശ്വത് ഒരുക്കുന്നു സ്പോട്ട് ഡബ്.
ഏകദേശം ഒരു പത്ത് മിനിറ്റിനടുത്തുണ്ട്. അപ്പം കയ്യിലുണ്ടെങ്കിൽ എനിക്ക് എനർജി ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം ഞാൻ കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നല്ലൊരു കാര്യം തരാമോ തുടങ്ങുന്നതിന് മുമ്പായിട്ട്? Thank you. ചേട്ടാ, വീഡിയോ കോൾ.
കുട്ടിക്ക് ഒരു അവസരം കൊടുത്താൽ കുട്ടിക്ക് നഷ്ടമാവാൻ പോകുന്നത് ഒരു വർണ്ണശബളമായിട്ടുള്ള ജീവിതമാണ്. വലിയ വീടും ഒരുപാട് കാറും സ്റ്റാർഡവും അവാർഡ് നൈറ്റ് ഒക്കെ ഉള്ളൊരു ഗംഭീരമായിട്ടുള്ള ജീവിതം. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോയി.
എന്നാര് പറഞ്ഞു? ഞങ്ങളുടെ ഭർത്താവും ഭാര്യ തമ്മിൽ ഭർത്താവിന്റെ സന്തോഷത്തിൽ ഇരിക്കണുണ്ടല്ലോ. ഭാര്യമാരെപ്പോഴും ഹാപ്പിയായിരിക്കും. എന്താ അറിയാം, പെണ്ണുങ്ങൾക്ക് അവരൊക്കെ ജീവിക്കാൻ പറ്റും, പക്ഷെ നമുക്ക് പറ്റത്തില്ല. നമുക്ക് അവരാണ്ട് പറ്റത്തില്ല. അത്ര. അതിനിപ്പോ എന്താണ്? അപ്പോൾ നമുക്കൊരു വെറൈറ്റി പേരെന്നെ പിടിച്ചേക്കല്ല. ഒലിവർ ട്വിസ്റ്റ്. പണ്ട് എനിക്കൊരു കടയുണ്ടായിരുന്നു, അത് കൃത്യമായിട്ട് നോക്കാൻ പറ്റുന്നുണ്ട്, പൂട്ടി കിട്ടിപ്പോയി. ഇപ്പൊ ഞാൻ വീടിന്റെ മുകളിൽ ടെറസിൽ പച്ചക്കറി കൃഷി നടത്തുന്നു, വെറുതെ ഇരിക്കുന്നു. ഇതിപ്പോ എന്താണപ്പാ? ഏഹ് ഇതെന്താണ് ഇപ്പൊ ഒരു പേജിന്റെ പകുതി പോലും എഴുതാനുള്ള ഇല്ലല്ലോ. ഏഹ്
ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വരുമ്പോ പിന്നെ ഡ്രഗ്സിന്റെ കാര്യം, ഡ്രഗ്സ് എപ്പോഴാ എത്ര കണ്ടുപിടിച്ചിട്ട് എത്ര കണ്ടുപിടിച്ചിട്ട് ഈ മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരാണ് സാധനം കൊണ്ടുവന്ന ലോകത്തിന്റെ ആദ്യ കാലം പോലുള്ള സാധനങ്ങള് ആണോ?
ആണോടാ?
നിന്നെയൊക്കെ എന്താ സിനിമാക്കാരൊക്കെ ആണോ?
ചേട്ടാ അവരെ ചീത്ത പറയണ ആകെ രണ്ട് മൂന്ന് ദിവസമായിട്ട് അത്ര നോർമലല്ല. ഏ ആ വീട് കണ്ടോ? അതാണ് അനാമികയുടെ വീട്. നമ്മുടെ അനാമിക മരിച്ച വീട്.
മോശം വിചാരിക്കണമെങ്കിൽ ഞാനത് പിന്നെയും ചോദിച്ചു. പൊറോട്ടയും ബീഫും ഇഷ്ടമാണ്. ഇന്ന് രാത്രി ഞാൻ നല്ല കിട്ടുന്ന പൊറോട്ട എടുക്കുന്ന സ്ഥലത്ത് കഴിക്കാൻ പോകുന്നു. പോരുന്നു എൻ്റെ കൂടെ.
നീ റാഗ് ചെയ്തു പെൺപിള്ളേരെ ബ്ലൗസിനുള്ളിൽ കയറ്റിട്ടുള്ള ഇടപാടുണ്ടല്ലോ, അത് വേണ്ട. കാരണം ഞങ്ങൾ ഈ അങ്കമാലിക്കുള്ള ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു പോലീസ് കേസ് ഉണ്ടാ? ഉണ്ടാ? ഇല്ല.
ആരെന്താണ് പറ്റി വിചാരിച്ചത്? ഞാൻ വല്ല കൊണ്ടാണ് ആരെ കൊണ്ടുള്ള കേസൊക്കെ എന്നെ തിന്നോണ്ടിരിക്കാൻ.
ചേച്ചി ഇനി എന്റെ പുറകിൽ വരത്തില്ലല്ലോ. സോറിയും പറയത്തില്ല.
ആ, അപ്പൊ അത്രയുള്ള ഇപ്പൊ മനസ്സിലായി ലൈഫിലെ സിറ്റുവേഷൻ വന്ന എങ്ങനെ ഡീൽ ചെയ്യേണ്ടത്. വെറുതെ പേടിച്ച് കഥ പറയാനുള്ള കാര്യം ആളുടെ ഇത് മുഖത്ത് നോക്കി ഓപ്പൺ ആയിട്ട് പറയും. ഹാപ്പി അല്ലേ? എന്നാ ഇതെന്താണത് കഥകളിയാ?
എന്റെ ഉപ്പന്റെ ഫോട്ടോ ഒക്കെ തീ കത്തിക്കടാ. ഷോ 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 ഞാൻ കാക്കിക്ക് ഇത് പൊൻകുഞ്ഞാണ് ആറുകളെ. വിഷമാവും, വിഷമാവുമല്ലോ. ചിലരൊക്കെ തമാശക്കും കാര്യത്തിനൊക്കെ ആയിട്ട് പലതൊക്കെ ചെന്ന് പറയുമ്പോ എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളു.
ഏതെങ്കിലും പാവപ്പെട്ടവന് വല്ല കറിയും കുള്ളവും വാങ്ങി കൊടുത്തത് ചോദിക്കാനല്ല, കറിയും കുള്ളവും വേണമെന്നൊരു സ്ഥിരം ഡയലോഗുണ്ട്. എന്നാ താൻ കേസ്.
കൊടുക്കൂല തന്നെയാണോ സാർ? അതോ കൊടുത്താൽ വിജയിക്കില്ലെന്നുള്ള വിശ്വാസം?
ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലത്. ഞാൻ അബു അറയ്ക്കൽ. കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പനെ കയ്യേർത്തപ്പോ കാട്ടച്ചോര മുഖത്ത് വെച്ചത്. അത്രയ്ക്കും മറ്റൊരു ഷജിയുടെ ഒരു ബീറാണ്.
ഇതാണോ തന്നെ ഈ ഗജരാജമുത്ത്? കളിയങ്ങ് ഹൈറേഞ്ചിലാണെങ്കിലും അങ്ങ് പാരീസിൽ പോയി ചോദിച്ചാൽ അറിയാം സാത്താനെ. അവന്റെ അമ്മയുടെ ഒരു ഗജരാജമുത്ത് ഇറങ്ങി പൊക്കോണം സാത്താന്റെ ഹൈറേഞ്ചിൽ നിന്ന്. ഇല്ലെങ്കിൽ വണ്ടി അടക്കം ഞാൻ കത്തിക്കും.
ഹായ് ബാബ,
അങ്ങ് ഹൈറേഞ്ച്
നീ കൊണ്ടുപോയി ഞങ്ങളുടെ കപ്പില്ലയോ?
അത് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി തന്നെ. ചത്തുപോയ നിന്റെ ചേട്ടൻ ചെകുത്താൻ ലാസറല്ല, അവന്റെ അപ്പൻ ലൂസിഫർ മാത്രം വന്നാലും അപ്പൻ കപ്പും കൊണ്ടെത്തും. ചേച്ചി, സ്കൂള് മുതലുള്ള ഒരു ശീലമുണ്ട്. അതിനിപ്പോ അവൻ എത്ര വലിയവരായാലും അവൻ എന്തൊക്കെയുണ്ടെങ്കിലും ശരി, എന്നെ ഒരു നൂറ് തവണ അടിച്ചാൽ ഒരിടിയെങ്കിലും ഞാൻ തിരിച്ചിടിക്കും. അതിന് പറ്റിയില്ലെങ്കിൽ സ്റ്റാരൻ ജോൺ സദാശിവമുള്ള തിയേറ്ററിൽ ടിക്കറ്റ് കയറാൻ പോലും.
മുണ്ടുടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നു. എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം, മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാനും അറിയാം.
നിനക്ക് കൊണ്ട് നിന്നോളാം ഞാൻ. ചന്ദ്രനെ കൊന്നു നീയാണ്. ഇവിടുന്ന് ഞാൻ നടക്കുമ്പോൾ കൂടെ വരണം. സാറിനോട് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, പള്ളിക്ക് മുന്നിൽ നിന്നാന്ന് പറഞ്ഞു. കള്ളം പറഞ്ഞാൽ എൻ്റെ കണ്ണ് താഴും. കൊന്നത് ഞാൻ തന്നെ. ഈ റമദാൻ പള്ളിക്ക് അവിടെ സാറിനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അങ്ങ് കൊണ്ടുപോകും സാർ.
ഫസ്റ്റ് ടൈമാണ് എന്റെ ജീവിതത്തിൽ ഒരുത്തൻ വന്ന് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യണത്. അത് നീയൊക്കെ കാരണം. നിന്നെ കൊല്ലും, അവനെയും കൊല്ലും. ആ സുടക്കൂടാതെ വെട്ടണം, തുടിക്ക തുടിക്ക വെട്ടണം. എത്ര തുണ്ട വെട്ടാൻ മുടിയോ അത്രയും തുണ്ട വെട്ടണം. മനസ്സിലായോ? അട പോരാ, പാട്ട് പോടാ.
ഇതെന്റെ മണ്ണാണ്. ഇവിടെ ഞാൻ കിടക്കും, വേണ്ടി വന്നാ കിളയ്ക്കും, അതെടുത്ത് ഒതുക്കും. ആരാടാ ചോദിക്കാൻ? എടാ, സൗജന്യം കൊടുത്തും മതിൽ കെട്ടി നീ ഉണ്ടാക്കുന്ന അധികാരമുണ്ടല്ലോ, അതും കൊണ്ട് എന്റെ മണ്ണിൽ കയറിയാ തല്ലിക്കൊന്ന് ഞാൻ കുഴിച്ചു മൂടും. എന്നിട്ട് ഈ കരയിൽ തന്നെ രസിത്ത് വെക്കും. നമ്മളൊക്കെ എന്താണ് അടിമകളാണോ നിന്റെയൊക്കെ സൗജന്യം ഉണ്ടാക്കാൻ?
ഇത് ഗാന്ധിഗ്രാമമാണ്. ഇത് തൊട്ടേ ഇവിടെ ഞാൻ പറയുന്ന ഞാൻ പറയുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം സ്വന്തം യജമാനെ കണ്ട നായയെ പോലെ കൊക്ക ആദ്യം ഒന്ന് കുരയ്ക്കും, പിന്നീട് വാലാട്ടിക്കൊണ്ട് ഓടിക്കും, പിന്നീട് കാൽക്കൽ വന്നിറങ്ങും.
അപ്പോൾ മാളികപ്പുറത്തിന് ശബരിമലയിൽ പോകണം, അയ്യപ്പനെ കാണണം, വഴിയുണ്ടാക്കണം. മാളികപ്പുറം അയ്യപ്പനെ കണ്ടിരിക്കുക. സ്വാമി ആരാണെന്ന് എനിക്കറിയില്ല, ഞാനാരാണെന്ന് സ്വാമിക്കും അറിയില്ല.
ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്നവനെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവനെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്രയൊക്കെ നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ.
ஒரு தர காதல தந்து இது ஒரு தர மனசுக்குள் வந்து.